കായംകുളം കൃഷ്ണപുരം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം നടത്തി. വിവിധങ്ങളായ ചടങ്ങുകളോടെയാണ് സമാധി ദിനാചരണം നടന്നത്.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴാം നമ്പർ എസ് എൻ ഡി പി ശാഖയിൽ ഗുരുസമാധി ദിനം ആചരിച്ചു. ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഭാഗവത പാരായണം, അന്നദാനം എന്നിവ നടത്തി.
മഹാസമാധി ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയർ വളരെ ഭക്തിപൂർവം ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി S N D P union Kayamkulam ഇതിന്റെ ഭാരവാഹികൾ പതിനാറ് അൻപത്തേഴ് ശാഖയിലെത്തിയപ്പോൾ അവിടെയും മന്ദിരത്തിൽ വളരെ ഭക്തിപൂർവം സമാധി ആചരിക്കുകയുണ്ടായി. അതിൽ Kayamkulam S N D P union ഭാരവാഹികളും പങ്കെടുത്തു. യൂണിയന്റെ അൻപത്തൊന്ന് ശാഖകളിലും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം എസ് എൻ ഡി പി യോഗം ത്തിന്റെ ഭാരവാഹികൾ സംബന്ധിക്കുന്ന കൂട്ടത്തിൽ.
Kayamkulam S N D P union president Chandradas, union councillor Panakkal Devarajan, councillor Sajith Munambel Babu, ശാഖായോഗം secretary Purushothaman, president Sasi Koodarathil, vice president K Murukesan, managing committee അംഗങ്ങളായ ശശി കണ്ടത്തിൽ, തമ്പി പൊല്ലാരിക്കൽ, സത്യപാലൻ തോട്ടത്തിൽ, ജഗന്നാഥൻ, മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗുരുസമാധി ആചരിച്ചു. അതിനോടനുബന്ധമായിട്ട് ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, അന്നദാനം എന്നിവ നടത്തപ്പെട്ടു.
News bureau, Kayamkulam.